Hi friends, welcome back to our channel Ashi Sham വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് Eeco five Seater ഒന്ന് പരിചയപ്പെടാം. ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്ന വാഹനം Eeco five Seater ആണ്. ഇത് നമുക്കിപ്പം അപ്ഡേഷനൊക്കെ കഴിഞ്ഞ് വന്നിട്ടുള്ളൊരു വാഹനമാണ്. സിക്സ് സീറ്ററും സെവൻ സീറ്ററും ആയിരുന്നു നമുക്ക് ഓൾറെഡി ഉണ്ടായിരുന്നത്. ഇപ്പോൾ Eeco five Seater മാറിയിട്ടുണ്ട്. പിന്നെ ഇതൊരു ഗ്രേ കളർ വാഹനമാണ്. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കാര്യം നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയാണ്. അതായത് ഇപ്പോൾ ടാക്സി, അതായത് ഇപ്പോൾ നമുക്കിപ്പം ബിസിനസ് പർപ്പസിനോ അല്ലെങ്കിൽ നമുക്കിപ്പോൾ സ്കൂളിൽ ഓട്ടോ ഓടാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിപാടിക്കൊക്കെ പോകണമെന്നുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് ഈക്കോ എന്ന് പറയുന്നത്. അതായത് ഇതിൻ്റെ സ്പേസ് ആണ്. ഇപ്പം നമുക്ക് സീറ്റ് ഇളക്കി മാറ്റിയാൽ തന്നെ അത് ഒരുപാട് നമുക്ക് ലഗേജും കാര്യങ്ങളും എല്ലാം ഇതിൽ വെക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിന് ഒരു എക്സ്ട്രാ ഫിറ്റിങ്സും ആഡ് ചെയ്തിട്ടില്ല. ഒരു എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളും ഒന്നും ആഡ് ചെയ്യാതെയാണ് ഈ ഒരു വാഹനം നിങ്ങൾക്ക് മുന്നിൽ കാണിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു പ്രൈസ് ഒന്ന് പരിചയപ്പെടാം. ആറ് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത്. എന്നാൽ നമുക്ക് ഒക്ടോബർ മാസത്തെ ഓഫർ വന്നിട്ട് പതിനായിരം രൂപയാണ്. ആറ് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാം. ഈ ഒരു വാഹനം എടുക്കുന്നവർക്ക് രണ്ട് പർപ്പസായിട്ട് യൂസ് ചെയ്യാം. അതായത് നമുക്കിപ്പോൾ ഫാമിലി യൂസിനാണെങ്കിൽ ഉപയോഗിക്കാം, അതുപോലെ തന്നെ ഇപ്പം നമുക്ക് ബിസിനസ് പർപ്പസിനുമായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇതെടുക്കുമ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ കാര്യങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുന്നതാണ്. വൺ പോയിൻറ്റ് ടു ലിറ്ററാണ് ഈ ഒരു എൻജിൻ സൈഡ് വരുന്നത്. എ ട്വൽവ് പെട്രോൾ എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിന് വരുന്നത്. എൺപത്തൊന്ന് ബി എച്ച് പി പവറും അതുപോലെ തന്നെ നൂറ്റിയഞ്ച് എൻ എം ടോർക്കുമാണ് ഇതിൽ വരുന്നത്. പിന്നെ പുറകിലായിട്ട് തന്നെ ഇതാ ഒരു ബോട്ടിൽ ഹോൾഡറിൻ്റെ സ്പേസും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ലുക്ക് ഇതാണ്. പിന്നെ എ സി വരുന്നുണ്ട്. അഞ്ഞൂറ് ലിറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസ് വരുന്നത്. അപ്പോൾ ഈ ഒരു വാഹനം ബുക്ക് ചെയ്യാൻ താല്പര്യപ്പെട്ട് നിൽക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണം. ഞങ്ങളുടെ ഷോറൂം വരുന്നത് ട്രിവാൻഡ്രമാണ്. ട്രിവാൻഡ്രം വർക്കലയാണ് ഷോറൂം വരുന്നത്. ഒരുപാട് പേര് എൻക്വയറി നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വാഹനം ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, സിക്സ് എയർ ബാഗ്സ് ആണ് വരുന്നത്. A B S with E B D. അതായത് നമുക്ക് ടു എയർ ബാഗ്സ് ആയിരുന്നു പണ്ട്, ഇപ്പോൾ അതൊക്കെ അപ്ഡേഷൻ ചെയ്ത് വന്നു കഴിഞ്ഞു. അപ്പോൾ സിക്സ് എയർ ബാഗാണ് ഈ ഒരു വാഹനത്തിന് വരുന്നത്. പിന്നെ ഈ ഒരു വാഹനത്തിന് രണ്ട് സൈഡിലും സ്ലൈസിങ് ആയിട്ടുള്ള ഡോറാണ് വരുന്നത്. സ്മൂത്തായിട്ട് തന്നെ നമുക്ക് സ്ലൈസിങ് ചെയ്ത് ഡോർ തുറക്കാൻ വേണ്ടി പറ്റുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ സൈഡ് സ്റ്റെപ്പ് നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഒരു സിക്സ് തൗസൻഡിൻ്റെ അകത്താകുമ്പോൾ നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിപ്പം സുഖമായിട്ട് ഒരു ഫുഡ് സ്റ്റെപ്പ് വയ്ക്കാൻ പറ്റുന്നതാണ്. ആ ഫുഡ് സ്റ്റെപ്പ് വയ്ക്കുമ്പോൾ നമുക്ക് കയറാനും ഇറങ്ങാനും കുറച്ചും കൂടെ കംഫർട്ടായിരിക്കും. അതായത് ഇപ്പം ഈക്കോ വാഹനം ഉപയോഗിക്കുന്നവരെ കാണുമ്പോൾ നമുക്ക് അവ അറിയാം, കൂടുതൽ ആൾക്കാരും ഫുഡ് സ്റ്റെപ്പ് വയ്ക്കുന്നുണ്ട്. അതായത് അത്യാവശ്യം കയറാനും ഇറങ്ങാനും ഉള്ളൊരു കംഫർട്ടിന് വേണ്ടിയാണ് അവരതങ്ങനെ ചെയ്യുന്നത്. നമുക്കിപ്പം ഈ ഒരു എമൗണ്ട് ബൾക്കായിട്ടുള്ള, അതായത് ഇപ്പോൾ ആറ് ലക്ഷം രൂപയൊന്നും കയ്യിലെടുക്കാൻ ഇല്ലാത്തവരായിരിക്കും കൂടുതൽ ആൾക്കാരും. അവർ നിങ്ങളാരും വിഷമിക്കേണ്ട, നമുക്കിപ്പോൾ E M I scheme available ആയിട്ട് വരുന്നുണ്ട്. നമ്മളിപ്പോൾ നയൻറ്റീൻ നയൻറ്റി ഫൈവ് വരെ നമുക്ക് ലോണും കാര്യങ്ങളെല്ലാം റെഡിയാക്കി കൊടുക്കുന്നുണ്ട്.
നമ്മുടെ ഷോറൂമിൽ തന്നെയാണ് എല്ലാം ചെയ്തു കൊടുക്കുന്നത്. അഞ്ച് വർഷവും അതുപോലെ ഏഴ് വർഷവും ഫിനാൻസ് സ്കീമുകളെല്ലാം അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. നമുക്ക് കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റിൽ തന്നെ ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ വേണ്ടി പറ്റുന്നതാണ്. നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ സ്പെയർ ടയർ വരുന്നത് അണ്ടർ ബോഡിയുടെ അടിയിലായിട്ടാണ്. ഈ ഒരു വാഹനത്തിന് സെൻട്രൽ ലോക്കോ പവർ വിൻഡോ ഒന്നും വരുന്നില്ല. മാനുവലായിട്ടുള്ള പവർ വിൻഡോയും കാര്യങ്ങളുമാണ് ഈ ഒരു വാഹനത്തിന് വരുന്നത്. പിന്നെ സീറ്റ് കവറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഈ ഒരു വാഹനത്തിൻ്റെ ലുക്ക് ബേസ് തന്നെ ഫുള്ളായിട്ട് മാറും. പിന്നെ ഈ ഒരു വാഹനം പേഴ്സണലി നമ്മുടെ കൂടുതൽ കസ്റ്റമേഴ്സ് കൊടുക്കുന്നത് ബിസിനസ് ആവശ്യത്തിന് വേണ്ടിയാണ്. അപ്പം നിങ്ങളും ഈ ഒരു വർഷം ഈ ഒരു ഈക്കോ വാഹനം എടുക്കാൻ താല്പര്യപ്പെട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഓഫർ എന്തായാലും ചെയ്തു തരുന്നതായിരിക്കും. മാക്സിമം ജെനുവിൻ ആയിട്ടുള്ളവർ വിളിക്കുക. ഒരുപാട് പേര് ജെനുവിനായിട്ട് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്. അതിലൊരുപാട് സന്തോഷം. നമുക്കിപ്പം കോൺടാക്റ്റ് ചെയ്യുന്നതിലുപരി നമുക്ക് ബുക്കിങ്ങും തരുന്നുണ്ട്. നമ്മൾ നല്ല രീതിയിൽ അവർക്ക് ഡെലിവറിയും കൊടുക്കുന്നുണ്ട്. അതാണ് നമുക്ക് ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത്. ഈ ഒരു കസ്റ്റമറിന് തന്നെ ആക്സസറീസ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഉറപ്പായിട്ടും ആ ഒരു വീഡിയോ കൂടെ എടുത്ത് കാണിക്കുന്നതാണ്. ഇതിപ്പോൾ വാഹനം നമുക്ക് കമ്പനിയിൽ നിന്ന് എങ്ങനെയാണ് വരുന്നത് ആ ഒരു ലുക്കിലാണ് നിങ്ങളുമായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ആക്സസറീസ് ചെയ്തിട്ടുള്ള ലുക്ക് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഉറപ്പായിട്ടും കമൻറ്റ്സിലൊക്കെ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ആറ് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപയ്ക്കാണ് നമുക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. എപ്പോഴും പറയുന്നത് പോലെ ജെനുവിനായിട്ടുള്ളവർ മാത്രം വിളിക്കുക. അപ്പം ഈ ഒരു വാഹനം ഈ ഒക്ടോബർ സ്കീമിലെ ഓഫർ പ്രമാണിച്ചാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തേക്കുന്നത്. ബോണറ്റിൻ്റെ തുറക്കുന്നതിൻ്റെയാണ് ഇപ്പോൾ ജസ്റ്റ് നിങ്ങളായിട്ടൊന്ന് കാണിച്ചത്. അതുപോലെ തന്നെ ജസ്റ്റ് അതും കൂടെ ഒന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് റെസ്പോൺസ് ചെയ്യുന്നുണ്ട്. അതിൽ നല്ല സന്തോഷം. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് വേണം. കാര്യം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വീഡിയോ മുന്നോട്ടിടാനുള്ളൊരിത് തോന്നത്തുള്ളൂ.